Hi hello welcome back to my channel. അപ്പം നോമ്പൊക്കെ ആയിട്ട് ഞാൻ ഇത്രയായിട്ടും വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്ന് ആദ്യമായിട്ട് ഇമ്പ്രൂവ് നോമ്പ് പിടിച്ചാണ്. ഇമ്പ്രൂ മുട്ടയൊക്കെ അടിച്ച് പല്ലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇമ്പ്രൂവിന് ഇന്ന് നോമ്പ് പിടിച്ചിട്ടുണ്ട്, ആദ്യമായിട്ട് പിടിച്ചേക്കണുണ്ട് എൻ്റെ മോൻ. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. കണ്ണൊക്കെ എന്തോ ഉറങ്ങിയിട്ടൊന്നുമല്ല കേട്ടോ, കണ്ണിലെന്തോ വെയിലടിച്ചിട്ടാന്ന് തോന്നുന്നു, എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പം ദേ നെമ്പൂട്ട് നോമ്പ് പിടിച്ചോണ്ട് ഞാൻ ഓർത്തൊരു വീഡിയോ എടുക്കാതെ ഓർത്ത്. അപ്പം ദേ വാപ്പിച്ചി ഇറച്ചി മേടിക്കാൻ വേണ്ടി പോയേക്കണേണ്. പേരക്കുട്ടി ആദ്യമായിട്ട് നോമ്പ് പിടിച്ചേക്കണല്ലേ അങ്ങനെ. അപ്പം ഇത്താത്ത എൻ്റെ ഇവിടെ, ഞങ്ങൾ ഇത്താത്താൻ്റെ വീട്ടിൽ പെയിൻറ്റിങ്ങിന് വന്നാണ്. അപ്പം അവിടെ പൊടിയുടെ ഒരു സീനുള്ളതുകൊണ്ടാണ് പൊടിയൊക്കെ അടിച്ചിട്ട് ഇമ്പ്രൂവിൻ്റെ തലയിലൊക്കെ കുരുകുരാന്നൊക്കെ വന്ന്. അപ്പം അതാണ് കൂടുതലും മുടി മൊട്ടയടിച്ച് കളഞ്ഞത്. പിന്നെ ചൂടുവാണല്ലോ, അങ്ങനെ കളഞ്ഞ്. പിന്നെന്താ, ആ ഇപ്പം ഇന്നിപ്പം ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് മീൻസ് ഉമ്മച്ചിയും വാപ്പച്ചീൻ്റെ അടുത്തേക്ക് വന്ന കാര്യം. വേറെ ഒന്നുമല്ല, ഇപ്പം ഇന്ന ഇന്നലെ ഇച്ചിരി മക്കൾ തുടർന്ന സ്ഥലങ്ങളൊക്കെ അവർക്ക് പെയിൻറ്റിങ് ചെയ്യാനുണ്ടായിരുന്നു ഇക്കാക്കൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാണ് ഇന്ന്. വെച്ചാൽ ഇന്ന് ഇനി തിങ്കളാഴ്ച എക്സാം തുടങ്ങുന്നതുകൊണ്ട് നമ്മൾ ഞായറാഴ്ച പോകും വീട്ടിലേക്ക്, ബർദിലേക്ക് പോകും. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ പുറകെ കാണിച്ചു തരാം.
ഇനി അങ്ങോട്ട് വോയിസിന് ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഞാൻ അവളുടെ സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഞാനാണ് വോയിസ് ഓവർ കൊടുക്കണത് ഒരു വെറൈറ്റിക്ക് വേണ്ടി. അപ്പോൾ ഒരു നാടും ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ച് നിസ്കരിക്കുകയാണ്. അതിനുശേഷം ദേ ഒരുപാട് നാൾക്ക് ശേഷം എന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ ഉണ്ടാവും, ചിലപ്പോൾ അവളുണ്ടാവും, അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ ഇനി നോമ്പുറക്കുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ പിള്ളേരായിട്ട് സറ പറഞ്ഞൊക്കെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് ദേ അവൾ ഞങ്ങളിന്ന് കട്ട്ലേറ്റും സമൂസയാണ് കടി ചെറുകടിയായിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ അവളതിനുള്ള മസാല കൊണ്ടുള്ളതൊക്കെ അരിയാണ്, അവളതിനൊപ്പം അത് ഉണ്ടാക്കാനും നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം സമൂസയാണ് ഉണ്ടാക്കുന്നത്, പിന്നെ അതിൽ തന്നെ കട്ട്ലേറ്റും ഉണ്ടാക്കുകയാണ്. പിന്നെ ഉമ്മിച്ചി അതിനിടയ്ക്ക് ബീഫ് കറി ആദ്യമേ ആക്കി വെച്ചിട്ടോ. ഉമ്മിച്ചിക്ക് എല്ലാം കറക്റ്റായിരിക്കണം. അപ്പോൾ ഉമ്മിച്ചി അത് ആദ്യം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വരുമ്പോഴാണ് കൂടുതലും ഇവർ ചെയ്യാറ്. ഇവരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരുമ്പോഴാണ് ഇങ്ങനെ കടികളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇവൾ മസാല ഉണ്ടാക്കി, ഞാനതൊക്കെ എന്താ പറയുക ഷേപ്പാക്കാനും അങ്ങനെയൊക്കെ നിൽക്കുമല്ലോ, അതിന് ഞാനും നിന്നു. പിന്നെ ഫ്രൈ ചെയ്യാനും ഞങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെന്താ, പിന്നെ ഇനി ഞങ്ങൾക്ക് ഹസ്ബൻഡിന്, അതായത് ഞങ്ങളുടെ രണ്ട് പേരുടെ ഹസ്ബൻഡ് അവിടെ, അതായത് ഞങ്ങളുടെ ഭർത്താക്കന്മാരവിടെ പെയിൻ്റ് അടിക്കുകയാണ് അല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഫുഡും ഞങ്ങൾ തന്നെ എത്തിക്കണം. അപ്പോൾ അതുകൊണ്ട് അവർ നോമ്പ് തുറക്കലെങ്കിലും നോമ്പ് തുറന്നാന്ന് പറഞ്ഞു ഫുഡ് അപ്പം എത്തിക്കണം. അപ്പോൾ ഫുഡ് എത്തിക്കാനുള്ള പ്രിപ്പറേഷനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പത്തിരിയും വെള്ളയപ്പവും ബീഫ് കറിയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. പിന്നെ ഇന്നിപ്പോൾ കട്ട്ലേറ്റും സമൂസയൊക്കെ ഉണ്ടല്ലോ. ഇനി ഇത് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫില്ലാവും. ഇനി അത് കഴിക്കാനുള്ള വയറുണ്ടാവുമോ എന്നറിയില്ല, എന്നാലും അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ വല്ലപ്പോഴേ കൂടാറുള്ളൂ. അത് ഞങ്ങൾ ഗംഭീരമാക്കുക തന്നെ ചെയ്യും. കാര്യം ഞങ്ങൾ വരുമ്പോഴാണ് ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും സന്തോഷം. അപ്പം അതുകൊണ്ട് ദേ അങ്ങനെ ചെയ്യണം. അപ്പം അതിനിടയ്ക്ക് ദേ ഞങ്ങൾക്ക് മുന്തിരിയും ഷമാമും ജ്യൂസ് അടിക്കാനുണ്ട്, അതും കൂടി ചെയ്യണം. അത് ഇതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങളാക്കി കേട്ടോ. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകിയായിരുന്നു. പിന്നെ സമൂസയും കട്ട്ലേറ്റും ഉണ്ടാക്കണ കാര്യമൊന്നും ആരുടെ പറയുന്നുണ്ടല്ലോ. നമ്മുടെ നമ്മുടെ നോമ്പുകാരൻ ഇരിപ്പുണ്ട് ഇവിടെ. അങ്ങനെ അപ്പോൾ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവരും ഇതുണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഞങ്ങളിന്ന് സമൂസ ചീസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ജ്യൂസ് അടിച്ചു, ഷമാമും മുന്തിരിയാണ് ജ്യൂസ് അടിച്ചത്. അതും ഞങ്ങൾ ആ ഇടയിൽ തന്നെ കഴിഞ്ഞു. പിന്നെ ഇനി അവർക്ക് ഫുഡൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അവർക്ക് ഫുഡ് പാക്ക് ചെയ്ത് അതും വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അതും കൂടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൈ ചെയ്യാൻ നിന്നതും ഞങ്ങൾ തന്നെയാണ്, ഒരുമിച്ച് നിന്നു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട് ഓരോന്ന് ചെയ്തായിരുന്നു. ഉമ്മച്ചി ബാബുച്ചി അതിൻ്റെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് പിള്ളേരെയും കൊണ്ടൊന്ന് പുറത്തേക്ക് പോയായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒത്തിരി ജോളിയായിട്ട് നിന്നു. പാത്രമൊക്കെ കഴുകാൻ കേട്ടോ. പിന്നെ ഞങ്ങൾ ഫ്രൈ ഒക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ഒരുവിധമുള്ള പണികളൊക്കെ നോമ്പ് തുറക്ക് കുറച്ചൊരു അരമണിക്കൂർ മുമ്പേ കഴിഞ്ഞു കേട്ടോ. അത് മുമ്പേ കഴിഞ്ഞു. ഞങ്ങളെല്ലാം സെറ്റ് ചെയ്യാണ്, അനിയത്തി തന്നെയാണ് സെറ്റ് ചെയ്യണത്. ഞാൻ കുറച്ചും കൂടെ പാത്രമൊക്കെ ഉണ്ടായത് അതിൻ്റെ ഇടയ്ക്ക് കഴുകി വെക്കാണ്. അവളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും അവരും വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് നോമ്പ് തുറന്നു. ഭർത്താക്കന്മാരുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ കല്യാണത്തിനൊക്കെ മുന്നേയൊക്കെ എങ്ങനെയായിരുന്നു അതേപോലെ നോമ്പ് തുറന്നു. ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ നോമ്പ് തുറന്നു, mashaallah. പിന്നെ ഞങ്ങളുടെ നോമ്പുകാരനെ കണ്ടല്ലോ എല്ലാവരും, അവൻ ഒരു നോമ്പ് കംപ്ലീറ്റ് ആക്കി അടിപൊളിയായിട്ട് തന്നെ. പിന്നെ ദേ ഞങ്ങൾ പോവാണ്, ഇനി അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ദേ പോവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വോയിസൊക്കെ എങ്ങനെയായിരുന്നെന്ന് അറിയില്ല, ക്ഷമിക്കണം എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ. ഓക്കെ.